Hi all, welcome to Football Arena. ഇത്തവണത്തെ Ballon dor പുരസ്കാരം സ്വന്തമാക്കിയത് ഫ്രഞ്ച് സൂപ്പർ താരമായ ഒസ്മാൻ ഡെംബലെയാണ്. അർഹിച്ച പുരസ്കാരമാണ് അദ്ദേഹം നേടിയത് എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. കാരണം കഴിഞ്ഞ സീസണിൽ PSG-ക്ക് വേണ്ടിയും ഫ്രാൻസിന് വേണ്ടിയും മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. FC ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിനെ പിന്തള്ളിക്കൊണ്ടാണ് ഡെംബലെ ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് യമാൽ ഈ ഒരു പുരസ്കാരം നേടും എന്നായിരുന്നു. മാത്രമല്ല ഒരു ലീക്ക്ഡ് ലിസ്റ്റൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അത് പ്രകാരം യമാൽ വിജയിക്കും എന്നായിരുന്നു പലരും കണ്ടെത്തിയിരുന്നത്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഡെംബലെ ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കുകയായിരുന്നു. ഇപ്പോഴിതാ യമാലിന്റെ പിതാവായ മുനീർ നസ്രോയ് ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. നടന്നത് വലിയ ഒരു ദ്രോഹമാണ്, മനുഷ്യകുലത്തോടുള്ള ഒരു ദ്രോഹമാണ് നടന്നത് എന്നാണ് മുനീർ നസ്രോയ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അടുത്ത വർഷം Ballon dor പുരസ്കാരം Spain ഇൽ എത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യമാലിന്റെ പിതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു വലിയ റോബറിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനേക്കാൾ ഉപരി മനുഷ്യകുലത്തോടുള്ള ഒരു വലിയ ദ്രോഹമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം അത് യമാലാണ് എന്നാണ്. മറ്റുള്ളവരെക്കാൾ ഏറെ മുന്നിലാണ് യമാൽ. അത് എൻ്റെ മകനായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, അദ്ദേഹമാണ് ലോകത്തിലെ ഏറ്റവും മികച്ച താരം. അദ്ദേഹത്തിന് എതിരാളികൾ ഇവിടെയില്ല. ഇവിടെ വളരെ വിചിത്രമായതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അടുത്ത വർഷം Ballon dor Spain ഇൽ എത്തുക തന്നെ ചെയ്യും. ഇതാണ് യമാലിന്റെ പിതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടം PSG ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ബാഴ്സലോണക്ക് സെമിയിൽ കാലിടറുകയായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ യമാലിന് തിരിച്ചടിയായിട്ടുള്ളത്. മാത്രമല്ല നേഷൻസ് ലീഗിന്റെ കലാശ പോരാട്ടത്തിൽ Spain പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അതും യമാലിന് തിരിച്ചടിയായി. ഈ രണ്ട് കിരീടങ്ങളും നേടിയിരുന്നുവെങ്കിൽ തീർച്ചയായും യമാലിന് വലിയ സാധ്യതകൾ ഉണ്ടാകുമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.